മുന്നത്തൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ കുറേ വീഡിയോസ് ഇങ്ങനെ എഡിറ്റ് ചെയ്തിടാണ്ട് ഫോണിൽ കിടന്നിട്ട് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് തന്നെ കുറേ കേക്കിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വെറുതെ ജസ്റ്റ് ഒന്ന് ഫോട്ടോ മാത്രം എടുത്ത് വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കേക്കിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് ആ എടുക്കാത്ത വീഡിയോസെല്ലാം ഒരേ രീതിയിലുള്ള കേക്കുകളൊക്കെ ആയിരുന്നു, കസ്റ്റമൈസ്ഡ് ആയിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുള്ള മോഡൽ തന്നെ സെലക്ട് ചെയ്ത് എനിക്ക് അയച്ചിട്ട് അതുപോലെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അത് എടുത്തില്ല എന്ന് വെച്ചിട്ട് എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ എന്തായാലും വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ലില്ലി ഫ്ലവറാണ് ഞാൻ ഉദ്ദേശിച്ചത്. കുറേ ആയി അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്തിട്ട് കസ്റ്റമർ തരുന്ന മോഡലാകുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളതാകുമ്പോൾ പെട്ടെന്ന് നമുക്കങ്ങ് ചെയ്യാൻ പറ്റും. ഒരു ഒരു ഡിസൈൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാമല്ലോ. ഡിസൈൻ നോക്കി ചെയ്യുന്നതാണ് കുറച്ച് ബുദ്ധിമുട്ട്, നമ്മളൊന്ന് തപ്പിപ്പിടിച്ചൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഞാൻ തപ്പിപ്പിടിച്ചാണ് ഈ ഒരു ഡിസൈൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലവർ ചെയ്തെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ ഈ ഒരു നമ്മുടെ ഫ്ലവർ ചെയ്യുന്ന ഫ്ലവർ നോസിലുണ്ടല്ലോ, അത് വെച്ചിട്ട് ഇതേപോലെ ഫസ്റ്റ് ഒരു ഫ്ലവർ അങ്ങനെ കൊടുത്തിട്ട് എടുത്ത് വെച്ചെങ്കിലും പക്ഷേ എടുത്ത് വെച്ചില്ല. അതിൽ വെച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്കത് ഒരുപാട് ഇങ്ങനെ വലുതായ പോലെ തോന്നിയതുകൊണ്ട് അത് ഞാൻ പിന്നെ എടുത്ത് മാറ്റിയതിന് ശേഷം വേറെ ഒരെണ്ണം കുറച്ചും കൂടി ചെറുതായിട്ട് ചെയ്തപ്പോൾ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. അത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്നൊന്നും എനിക്കറിയാൻ വയ്യ. കാരണം ആ ഒരു ഫ്ലവർ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഷേക്ക് ചെയ്ത് ഷേക്ക് ചെയ്ത് ഇങ്ങനെ വളച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആ എൻഡ് വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ തുടങ്ങിയില്ലേ അതുമായിട്ടൊന്ന് ജോയിൻ്റായി വരണം. അതൊന്ന് ശ്രദ്ധിച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഞാൻ ആ ഒരു ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പ് ഇങ്ങനെ ഗ്രീൻ കാണുമ്പോൾ കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ഗ്രീനൊന്ന് കൊടുത്തിട്ട് അതിലേക്ക് ഈ ഒരു വൈറ്റ് ഫ്ലവർ വെച്ച് കൊടുത്തിട്ട് പിന്നെ ആ ഒരു ലീഫും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ആ ഒരു ബോർഡർ കൊടുത്തിട്ട് ആദ്യം മാറ്റർ എഴുതി കൊടുത്തു. കാരണം ഈ ഒരു ഫ്ലവറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇതെല്ലാം ചെയ്തതിന് ശേഷം മാറ്റർ എഴുതി കൊടുക്കുമ്പോൾ സ്പേസ് കിട്ടാതെ വന്നാലോ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ അത് എഴുതി കൊടുത്തതിന് ശേഷം ഇതേപോലെ ഫ്ലവറും കൂടി ചെയ്ത് കൊടുത്തത്. അത്യാവശ്യം കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നി. കുറേ ആയി ഇങ്ങനെയുള്ള മോഡലൊക്കെ ചെയ്തിട്ട് ചുറ്റിനും ഫ്ലവർ കൊടുത്തിട്ടൊക്കെ ചെയ്യുന്ന മോഡലാണ് കൂടുതൽ വരുന്നത്. ഞാൻ വീഡിയോ ഇട്ട സമയത്ത്, അല്ല വീഡിയോ അല്ല സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ ഒരേപോലത്തെ കേക്കാണല്ലോ കൂടുതലും കാണുന്നതെന്ന്. പ്രത്യേകിച്ചൊന്നുമല്ല, അത് കസ്റ്റമൈസ്ഡ് ഡിസൈൻ വരുന്ന തരുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെയ്തിട്ടുള്ള മോഡൽ തന്നെ എടുത്തുപോലെ ചെയ്യാൻ പറയുമ്പോൾ നമ്മളതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കും. പിന്നെ കൂടുതലും പേര് തരുന്നത് ഫ്ലവർ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഒരേപോലുള്ള ഫ്ലവേഴ്സൊക്കെ ആയിരിക്കും തരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ചെയ്തിട്ടുള്ളത് തന്നെയല്ലോ, അതുപോ അതുകൊണ്ട് വലിയ പുതുമയൊന്നും വ്യത്യസ്തതയൊന്നും അതിനകത്ത് തോന്നാത്തത് കൊണ്ടാണ് അങ്ങനെ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ചെയ്തിട്ടുള്ളത് ഇതേപോലെ ഒരു ഫ്ലവർ സൈഡിൽ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനാണ്. സാധാരണ ഇപ്പോൾ കൂടുതലും ചെയ്യുന്നത് നൂറിൻ്റെ എൻ വൺ നോസിലുണ്ടല്ലോ, ആ ഒരു നോസിൽ വെച്ചിട്ടുള്ള ഫ്ലവറാണ്. ഈ ഒരു നോസിലൊക്കെ ഞാൻ എടുത്തിട്ട് കുറേ ആയി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് കസ്റ്റമൈസ്ഡ് അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ഫ്ലവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറേ വീഡിയോസ് ഇങ്ങനെ ഫോണിനകത്ത് കിടക്കുമ്പോൾ സ്റ്റോറേജ് ഏകദേശം ഫുള്ളായിട്ടുണ്ടാവും. കുറച്ച് സ്പേസ് എങ്ങാനും ഉണ്ടാകുന്ന സമയത്താണ് ഇതേപോലെ വീഡിയോ എടുത്ത് തുടങ്ങുന്നത്. കുറച്ച് ടൈം കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ ആ ഒരു ഫ്ലവറൊക്കെ ചെയ്ത് വരുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല രീതിയിൽ ഒരു വീഡിയോ എടുക്കേണ്ട ആ ഒരു ഭാഗം വരുന്ന സമയത്ത് കറക്റ്റായിട്ടും സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിക്കും. അപ്പോൾ എങ്ങനെ നല്ലൊരു ദേഷ്യം വരും കേട്ടോ ആ സമയത്ത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാന്നറിയാം, പിന്നെ അതവിടെ വെച്ചിട്ട് ഒന്നേന്ന് ഏതെങ്കിലും വീഡിയോസ് നോക്കും, നമുക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും അതിനകത്ത് കിടപ്പുണ്ടോ എന്ന് നോക്കും. ഒന്നോ രണ്ടോ വീഡിയോസ് അത് എഡിറ്റ് അല്ല അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ചെയ്തു തുടങ്ങും. അങ്ങനെയൊക്കെയാണ് ചില സമയങ്ങളിൽ അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ വിചാരിക്കും എന്തായാലും ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാ വീഡിയോസും ഒന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് അപ്ലോഡ് ചെയ്ത് കഴിയണം, അപ്പോൾ സ്റ്റോറേജ് കിട്ടുമല്ലോ അടുത്ത കേക്ക് വരുമ്പോൾ ചെയ്യാമെന്ന്. പക്ഷേ ഇത് വെറുതെ തോന്നുന്നതാണ്, വീണ്ടും അങ്ങനെ അതവിടെ തന്നെ കിടക്കുകയുള്ളൂ.
എന്താണെന്നറിയില്ല, സത്യത്തിൽ നല്ല മടിയാണ് വീഡിയോ എടുക്കുന്നതും അത് എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഒരു വല്ലാത്തൊരു മടി പോലെ ഇപ്പോൾ എനിക്കായിട്ടുണ്ട്. മറ്റേത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടും. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ തന്നെ എനിക്ക് പെട്ടെന്നത് ഇടണം ഇടണം എന്ന് തോന്നാറുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ഒരു ദിവസം ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല നാളെ ഇടാം എന്നൊക്കെ ഒരു മൈൻഡാണ് എനിക്ക് ഇപ്പം മിക്കവാറും തോന്നാറുള്ളത്. അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാനൊന്ന് ഓണായി ഒന്ന് ആ ഇന്ന് വീഡിയോ ഇട്ടല്ലോ ഇനി നാളെ എന്തായാലും അടുത്തതിടണമെന്ന് വിചാരിക്കും. പക്ഷേ പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ വീണ്ടും അതേപോലെ അങ്ങ് തണുക്കും. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടുള്ള പ്രശ്നങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി എന്തായാലും അങ്ങനെ ഇരുന്നാൽ പറ്റില്ല, അന്ന് നല്ലോണം ഒന്ന് ക്ലിയറായി വന്നാലോ എന്നൊക്കെ ഉണ്ട് മനസ്സിൽ. അപ്പോൾ ഇൻഷാല്ലാ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടുതൽ എടുത്തിട്ടില്ലെങ്കിലും എൻ്റെ ഫോണിനകത്ത് കിടക്കുന്ന വീഡിയോസെങ്കിലും എഡിറ്റ് ചെയ്തിടണമെന്നാണ് വിശ്വസി വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ.